ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. Leonardo da Vinci the Last Supper എന്ന ചിത്രം വരയ്ക്കുന്നതിന് മുൻപ് ഒരു സംഭവമുണ്ടായി. തൻ്റെ എതിരാളിയായ ഒരു കലാകാരനുമായി അദ്ദേഹത്തിന് വഴക്കുണ്ടായിരുന്നു. അതിനു പകരമായി the last supper എന്ന പെയിൻറ്റിങ്ങിൽ യൂദയുടെ മുഖമായി തൻ്റെ എതിരാളിയുടെ മുഖം വരച്ചു. വരുന്ന തലമുറകളെല്ലാം തൻ്റെ എതിരാളിയുടെ മുഖം കണ്ട് യൂദയായി മുദ്രകുത്തണം. അരുമനാഥനായ യേശുവിനെ ഒറ്റിക്കൊടുത്ത യൂദയുടെ മുഖം തൻ്റെ എതിരാളിക്ക് നൽകുക എന്നതല്ലാതെ മറ്റൊരു പ്രതികാരം ചെയ്യാനില്ല. ചിത്രം കാണുവാൻ വന്നവർക്കൊക്കെ മനസ്സിലായി യൂദയുടെ സ്ഥാനത്തിരിക്കുന്നത് ഡാവിഞ്ചിയുടെ ശത്രുവിൻ്റെ മുഖമാണെന്ന്. അവസാനമാണ് അദ്ദേഹം യേശുവിൻ്റെ ചിത്രം വരയ്ക്കുവാൻ മാറ്റിവെച്ചത്. ഒറ്റുകാരനെയും അവിശ്വാസിയെയും എടുത്തുചാട്ടക്കാരനെയുമൊക്കെ ഉൾക്കൊണ്ടിരിക്കുന്ന യേശുവിൻ്റെ ആർദ്രതയുള്ള മുഖം വരയ്ക്കുവാൻ അദ്ദേഹം ബ്രഷ് എടുത്തു. എന്നാൽ യേശുവിനെ വരയ്ക്കുവാൻ കഴിഞ്ഞില്ല. യേശുവിൻ്റെ സ്നേഹം നിറഞ്ഞു നിൽക്കുന്ന മുഖം തൻ്റെ വരയിൽ തെളിയുന്നില്ല. അദ്ദേഹം ദുഃഖത്തിലായി. എന്താണതിനു കാരണം? ഏറെ നേരത്തെ ചിന്തയ്ക്ക് ശേഷം കാരണം പിടികിട്ടി. ഞാൻ വൈരാഗ്യത്തോടെയും വാശിയോടെയുമാണ് ഈ ചിത്രം വരയ്ക്കുന്നത്. തൻ്റെ ശത്രുവിൻ്റെ മുഖം യൂദായ്ക്ക് പകരം വരച്ച് പകരം വീട്ടി അന്ത്യത്താഴം വരയ്ക്കുകയാണ്. ഡാവിഞ്ചിക്ക് തൻ്റെ കുറവ് മനസ്സിലായി. അദ്ദേഹം ആ മുഖം മാച്ചു കളഞ്ഞതിന് ശേഷം യേശുവിൻ്റെ മുഖം വരയ്ക്കുവാൻ തുടങ്ങി. തലമുറകൾ ഇന്നും ഭക്തിയോടെ നോക്കുന്ന the last supper എന്ന ചിത്രം അങ്ങനെ ഡാവിഞ്ചി പൂർത്തീകരിച്ചു. നമ്മുടെ ജീവിതത്തിൽ നമ്മെ മുറിപ്പെടുത്തുന്ന, ഒറ്റിക്കൊടുക്കുന്ന യൂദമാർ ഒത്തിരി കാണും. അവരെ നശിപ്പിക്കുവാൻ ജീവിതം മാറ്റിവെച്ചാൽ യേശുവിനെ നമുക്ക് നഷ്ടമാകും. നമ്മുടെ ആത്മാവിൽ പതിയേണ്ട ചിത്രം നമുക്ക് വേണ്ടി പ്രാണൻ നൽകി സ്നേഹിച്ച യേശുവിൻ്റെ രൂപമാണ്. ലോകത്തിലെല്ലാവരും നമുക്കെതിരെ തിരിഞ്ഞാലും യേശുവിനെ നാം നഷ്ടപ്പെടുത്തരുത്. പ്രതികാരം നമ്മുടെ കയ്യിലെടുക്കരുത്. പ്രതികാരം ദൈവത്തിനുള്ളതാണ്. യാക്കോബ് ഒന്ന് ഇരുപത്. മനുഷ്യൻ്റെ കോപം ദൈവത്തിൻ്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ആകയാൽ എല്ലാ അഴുക്കും ദുഷ്ടതയുടെ ആധിക്യവും വിട്ട് നിങ്ങളുടെ ആത്മാക്കളെ രക്ഷിപ്പാൻ ശക്തിയുള്ളതും ഉൾനട്ടതുമായ വചനം സൗമ്യതയോടെ കൈക്കൊള്ളുവിൻ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.